എൻ്റെ പേര് കൊച്ചുത്രേസ്യ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പാവറട്ടി ദേശത്തു നിന്ന് വരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകന് വേണ്ടി, മകന് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഒരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൻ ചെറിയ ക്ലാസ്സുകളിൽ ഏഴ് വർഷം മുന്നേ അവൻ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ മുതൽ അവന് സ്കൂളിൽ ഭയങ്കര പ്രശ്നങ്ങൾ, കുട്ടികളുമായുള്ള വികൃതി, അടക്കമൊതുക്കമില്ലായ്മ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ അവനുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ചെറിയ കുട്ടിയുടെ സ്വഭാവ രീതികളാവുമെന്ന് വിചാരിച്ചു കരുതിയിരുന്നു. ക്ലാസ് വലുതായി അഞ്ചാം ക്ലാസ്സിലെത്തി, അപ്പോഴും ഇത് തുടർന്നു കൊണ്ടിരുന്നു. പക്ഷേ ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ ഇത് കുറച്ചും കൂടി ഗൗരവതരമായി. സ്കൂളിൽ എന്നും അവൻ ഒരേ പരാതികൾ, വികൃതികൾ കാണിച്ച് സ്കൂളിൽ നിന്ന് ക്ലാസ് ടീച്ചറും ഹെഡ് മാസ്റ്ററും എന്നും വീട്ടിലേക്ക് എന്നെ ഫോൺ വിളിച്ച് ഇവൻ്റെ പേരിൽ പരാതികൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട് എന്നും ഞങ്ങളുടെ കുടുംബം ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇവനാണെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരാഴ്ചയിൽ ഒരു ദിവസം അവൻ സ്കൂളിൽ പോയാൽ പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അവൻ വീട്ടിൽ അവനെ ഇരുത്തേണ്ട അവസ്ഥയിലായി. ഞങ്ങളും കുടുംബം അത്രയധികം വിഷമിച്ചു. പല ഡോക്ടർമാരെയും ഞങ്ങൾ കാണിച്ചു, ഹോമിയോ, ഇംഗ്ലീഷ്, അങ്ങനെ പലതും കാണിച്ചു. ഒരു രക്ഷയുമില്ലാതെ വീട്ടിൽ ഇരിക്കാൻ തന്നെ ഞങ്ങൾക്ക് സമാധാനമില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ കൃപാസനം പത്രം എൻ്റെ അടുത്തുള്ള ഒരു എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. അതിൽ നിന്ന് അതിൽ യൂട്യൂബിൻ്റെ ലിങ്ക് എടുത്ത് ഞാൻ ഒരു ദിവസം രാത്രി രണ്ട് മണി നേരത്ത് അതിൽ നിന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉറക്കമുളച്ചിരുന്ന് ചൊല്ലി എഴുതി. ഞാൻ അന്നു മുതൽ ഈ അഞ്ചരയ്ക്ക് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ചൊല്ലി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ വരണമെന്നുള്ളൊരാഗ്രഹമായി. ഞങ്ങൾക്ക് കൂടെ വരാൻ അന്ന് ആരുമില്ല, ഞങ്ങൾക്ക് വഴിയും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ പലരോടും ചോദിച്ചറി ചോദിച്ചറിഞ്ഞ് ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തി ഉടമ്പടി എന്തായാലും ഉടമ്പടി എടുക്കണം, ഇനി അമ്മയുടെ അടുത്ത് മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ എന്നുള്ള വിഷമത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്ന് പിറ്റത്തെ ദിവസം തന്നെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ഈ പ്രാർത്ഥനകളെല്ലാം ഞങ്ങൾ തുടങ്ങി. ഇതിൽ പറഞ്ഞ നിബന്ധന പ്രകാരം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായി പാലിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇവൻ്റെ പ്രശ്നങ്ങൾ അപ്പോഴും തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഉടമ്പടി ഉടമ്പടി പുതുക്കാൻ വന്നു. അങ്ങനെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും ഇവന് കിട്ടി. അതിനുശേഷം ഇവൻ്റെ പ്ര സ്കൂളിലത്തെ പരാതികൾ തന്നെ കുറഞ്ഞു തുടങ്ങി. പിറ്റത്തെ മാസം പിറ്റത്തെ വർഷം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ആറാം ക്ലാസ്സിലാണ് അവന് പ്രശ്നങ്ങൾ കൂടിയിരുന്നത്. ഏഴാം ക്ലാസ്സിൽ ഇവൻ കടന്ന് ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ പി ടി എ മീറ്റിങ്ങിൽ ഇത്രയും പേരൻസിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, എബിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, അവൻ ഇപ്പം യാതൊരു പ്രശ്നവുമില്ല, അവന് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് ഈ ക്ലാസ് ടീച്ചർ തന്നെ ഈ പേരൻസിൻ്റെ മുന്നിൽ വെച്ച് പറയുകയുണ്ടായി. അതിന് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പതിമൂന്ന് വർഷമായി അവന് തലയിൽ ഒരു അലർജി രോഗം മേല് മൊത്തമുണ്ടായിരുന്നു. അതൊക്കെ കുറഞ്ഞു. പിന്നെ അവസാനം തലയിലായി. ആ എല്ലാ ദിവസവും ഇവൻ ചൊറിഞ്ഞ് അത് പൊട്ടിക്കും, അതിങ്ങനെ വെള്ളം ഒലിച്ചിരിക്കും, പിന്നെ പൊറ്റ കെട്ടണ പോലെയാവും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റത്തെ ദിവസം അടുത്ത ദിവസം തന്നെ ഞാൻ ഈ ഈ ഉടമ്പടി പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ ഉടമ്പടി തൈലത്തിൽ നിന്ന് കുറച്ചെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അവൻ്റെ ഈ ചൊറിച്ചിൽ അനുഭവപ്പെട്ട ഭാഗത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മുതൽ എവിടെയാണ് ഇവൻ്റെ ഈ ചൊറിച്ചിലുണ്ടായിരുന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ആ പാട് പോലുമില്ല, ആ മാറിക്കിട്ടി. അതിനും പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു. രണ്ട് വർഷമായി ഒരു രണ്ട് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടബാധ്യതയുണ്ടായിരുന്നു. എന്നും അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ പറയും, ഞങ്ങൾക്ക് ഹസ്ബൻഡ് മാത്രമാണ് ജോലിക്ക് പോകുന്നത്, അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് അമ്മ വീട്ടിൽ തരണം എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഒരു മൂന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം അതിൻ്റെ എല്ലാ കടബാധ്യതകളും തീർക്കാനുള്ള ഒരു വഴി അമ്മ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇതിന് പുറമെ എല്ലാ കുറേയധികം അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ കുറേയധികം അനുഗ്രഹങ്ങൾ അമ്മ മാതാവും ഈശോയും കൂടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടെ നിന്നും കൃപാസനം പത്രം കൊണ്ടുപോയി മേടിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും കടകളിലും വീടുകളിലും ഒക്കെ കൊണ്ടുകൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തിയായി ഓൾഡ് ഏജ് ഹോമിൽ ചെന്ന് അവിടെ രോഗികളെ കാണുകയും അവരുടെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുകയും പിന്നെ അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ ഇടയ്ക്ക് മേടിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ നിത്യരോഗി പോലെ ചില കുട്ടികൾക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള സ്ഥലത്തിൽ കുട്ടികൾക്ക് സീരിയസ് ആയ അസുഖം എന്ന് പറഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ശരിയായ ആളുകളെ കണ്ട് ഞങ്ങൾ അവരെ ഫോൺ വിളിച്ച് ചോദിച്ചറിഞ്ഞ്, കൃത്യമായി ചോദിച്ചറിഞ്ഞ് അവർക്ക് കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ഒരു ശീലം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഈ ഉടമ്പടിയെടുത്ത അന്ന് മുതൽ എല്ലാ ദിവസവും ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരം മുടക്കാറില്ല. പിന്നെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇന്നേ വരെ മുടക്കിയിട്ടില്ല. അങ്ങനെ എല്ലാ പകുതി സമയങ്ങളിൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഈശോയുമായി പ്രാർത്ഥിച്ചിരിക്കാൻ തോന്നാറുണ്ട്, കൊന്ത ചെല്ലാറുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കഴിവും കൃപയും മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മ മാതാവിനോടും ഈശോയോടും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം മൂന്ന് പത്തൊമ്പതാം തിരുവചനം. അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇതിടയാകട്ടെ. നാം ഉടമ്പടി എടുക്കുമ്പോൾ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് ഗ്രഹിക്കാനുള്ള ഒരു വലിയ കൃപ നമുക്ക് ലഭിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം. നമ്മുടെ അറിവ് ഇത്ര മാത്രമാണ്. ഒരു അസുഖം എനിക്കുണ്ടെങ്കിൽ, ഒരു എനിക്ക് അസ്വസ്ഥതയുണ്ടെങ്കിൽ അത് കൺസേൺഡ് ഡോക്ടേഴ്സിനെ കാണുക, അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് പോകുക എന്ന് മാത്രമാണ് നമ്മുടെ അറിവ്. എന്നാൽ നമ്മുടെ അറിവിനെ അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിലേക്ക് പരിശുദ്ധാത്മാവിലൂടെ നൽകി കഴിയുമ്പോൾ, ലഭിച്ചു കഴിയുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന വലിയ അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവിടെ കൊച്ചു ത്രേസ്യ എന്ന അമ്മ തൻ്റെ മകന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായ വലിയ വ്യത്യാസത്തെക്കുറിച്ചാണ്, അവന് ലഭിച്ച കൃപയെക്കുറിച്ചാണ് പരിശുദ്ധ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് ലഭിച്ച വലിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ അമ്മ ഇവിടെ പ്രസ്താവിച്ചത്, നമ്മോട് പങ്കുവെച്ചത്. അമ്മയുടെ വളരെ വേദന നിറഞ്ഞ ഒരവസ്ഥയിലാണ് അമ്മ ഇവിടെ വന്ന് ഈ മകന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. നമുക്കറിയാം, നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മ സ്കൂളിൽ നിന്നോ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ പരാതിപ്പെടുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇന്ന് ഈ മകന് ബോധ്യമുണ്ട്, ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു വ്യക്തിയാണ്, പരിശുദ്ധാത്മാവിനാൽ എനിക്കെല്ലാം സാധ്യമാകുമെന്ന് ഈ മകനെ സ്വയം ഒരു ബോധ്യപ്പെടുത്തൽ വന്നിട്ടുണ്ട്. അവന് തന്നെ അവൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയെന്നാണ് ഈ മകനിവിടെ പ്രസ്താവിക്കുന്നതും സാക്ഷ്യപ്പെടുത്തുന്നതും. അതുപോലെ തന്നെ ഈ മകനെ അമ്മ ഒരു വലിയ അപ്രിസിയേഷനോടുകൂടി ക്ലാസ് ടീച്ചർ അമ്മയോട് പറയുകയായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ഒരുപാട് വേദന അനുഭവിച്ച ഒരവസ്ഥയിൽ നിന്നും ഈ മകനെക്കുറിച്ച് വലിയൊരു അപ്രിസിയേഷൻ സ്കൂൾ അധികൃതർ അവർക്ക് നൽകി. ഇവനെ വളരെയധികം മാറ്റം വന്നു. ഇവൻ പഴയതുപോലെയല്ല. പരിശുദ്ധാത്മാവിനെ നമുക്ക് മാറ്റാൻ സാധിക്കാത്തതായി ഒന്നുമില്ല. പരിശുദ്ധ അമ്മയുടെ ആ വലിയ ഇടപെടൽ മൂലം, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടൽ ഓരോ മക്കളിലും നമുക്ക് സ്കൂൾ ജീവിതത്തിൽ കാണാനായി സാധിക്കും. മാർക്ക് ലഭിക്കുക എന്നത് മാത്രമല്ല, ഈശോയെ അനുഭവിക്കുവാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ മകൻ്റെ തലയിലുണ്ടായിരുന്ന വലിയൊരു അലർജി ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം വളരെ പെട്ടെന്ന് സുഖപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മൂന്നാമത്തെ പുതുക്കലിൽ ഇവരുടെ എല്ലാ കടബാധ്യതകളും പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയെന്ന്. ഹെവി ഹെവി ഡ്യൂട്ടികൾ വരുമ്പോൾ, ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ നമുക്ക് ഹെവി ഡ്യൂട്ടികൾ വരുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ എങ്ങനെയാണ് വെയിറ്റ് ലൈറ്റനിങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഭാരിച്ച വസ്തുക്കൾ, ഭാരിച്ച കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നമ്മിൽ നിന്ന് എടുത്തു മാറ്റി നമുക്കതെല്ലാം വളരെ ലൈറ്റാക്കി തരുന്നു, വളരെ ഭാരം കുറച്ച് തരുന്നു. ഈ വേദനകളുടെയും അസ്വസ്ഥതകളുടെയും ഇടയിലെല്ലാം ഈ മകൻ തന്നെ തനിക്ക് ഒരു വലിയ വ്യത്യാസം വരണമെന്ന ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ഈ അവസ്ഥയിൽ അമ്മ മാതാപിതാക്കൾ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഈ ചെയ്യുന്ന പ്രവൃത്തി, ചൊല്ലുന്ന പ്രാർത്ഥനയേക്കാൾ ചെയ്യുന്ന പ്രവൃത്തി ഈ അമ്മ വളരെ കൃത്യമായി വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലും അവരുടെ വചനവായനയിലും ജപമാലയിലുമെല്ലാം ഈശോ നിറഞ്ഞു നിന്ന് ഈശോയെ കൊടുത്തുകൊണ്ട് അവർക്ക് ഈശോയെ പ്രാപിക്കാൻ സാധിച്ചു എന്നാണ് ഈ അമ്മയുടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ഉടമ്പടിയിൽ നമ്മൾ എത്ര വിഷമത്തിലായാലും എത്ര അസാധ്യമായ കാര്യത്തിലായാലും അസാധ്യങ്ങളുടെ സാധ്യതകളാക്കുന്ന പരിശുദ്ധ അമ്മയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. അമ്മ നമുക്ക് എല്ലാ നമുക്ക് യാതൊരു യോഗ്യതകളില്ലെങ്കിലും പരിശുദ്ധ അമ്മ നമ്മെ യോഗ്യരാക്കി മാറ്റുന്ന ഈശോയുടെ സ്നേഹത്താൽ നിറയ്ക്കുന്ന വലിയ ഉടമ്പടി ജീവിതത്തിൽ നമുക്കായിരിക്കാം. ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്ക് ഇന്ന് പരിശുദ്ധ അമ്മ ലോ ഇരുപത്തിമൂന്ന് ഭാഷ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലോകമാണ്, ഇരുപത്തിമൂന്ന് ദേശമാണ്. അവിടെയെല്ലാം ഇന്ന് പരിശുദ്ധ അമ്മ വിവിധ ഭാഷകളിൽ ഈ കൃപാസനം പത്രത്തിലൂടെ കടന്നു ചെന്ന് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് വേണ്ടി ഈശോയെ പ്രചരിപ്പിക്കുന്നത് പോലെ, ഈശോയെ കൊടുക്കുന്നത് പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈശോയെ കൊടുക്കുവാനും ഈശോയെ പ്രാപിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടേതായ എല്ലാ നിയോഗങ്ങളും ഈ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും കൊച്ചു ത്രേസ്യയുടെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.